ബിഗ് ബോസ് ലൈവിൻ്റെ വളരെ രസകരമായിട്ടുള്ള ഒരു ലൈവ് അപ്ഡേറ്റിലോട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുന്നവരും ഇല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ലൈവ് അപ്ഡേറ്റ്സ് വേണ്ടവർ മാക്സിമം എൻ്റെ ചാനലൊന്ന് സബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. അതിനനുസരിച്ചുള്ള കണ്ടന്റ് വീഡിയോസ് ഞാൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ബിഗ് ബോസിൽ ഇപ്പോൾ ഞാൻ തംലൈൻ കൊടുത്തതുപോലെ തന്നെ എല്ലാവരും ജിന്റോനെ ഒറ്റപ്പെടുത്തുകയാണ് എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞത് അത് സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, നിങ്ങൾ തംലൈൻ കണ്ടതുപോലെ. അപ്പോൾ ഇന്ന് നമുക്ക് മറ്റേ വോട്ടിംഗ് ഉണ്ടായിരുന്നു ഇലക്ഷനിൽ. ഈ പറഞ്ഞ കണക്ക് നാളെ അടുത്ത വീക്കിൽ ആരൊക്കെ പുറത്ത് പോകണം അതിൻ്റെ വോട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പവർ ടീമിന് ഒരാളെ ഡയറക്റ്റ് ആയിട്ട് സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലായ്പ്പോഴും ഉള്ളതാണ് പവർ ടീമിന് ഒരാളെ സെലക്ട് ചെയ്യാം. ആ സെലക്ട് ചെയ്തത് നമ്മുടെ ജിന്റോനെ തന്നെയായിരുന്നു. അവർ പറഞ്ഞിരുന്ന കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് തെറി വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, അങ്ങനെയാണ് പുറത്ത് പോയിട്ട് വന്നതാണ്, എന്നിട്ട് അതൊക്കെ അങ്ങനെ കാണിക്കുന്നു, തെറി വാക്കുകളൊക്കെ ഒരുപാട് ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞ് കുറേ പറഞ്ഞിട്ടാണ് പവർ ടീം ഡയറക്റ്റായിട്ട് ജിന്റോനെ എവിക്ഷനിലോട്ട് ഇട്ടത്. ഞാനൊരു കാര്യം ചോദിച്ചിട്ടോ, ഒരു തെറ്റ് ചെയ്തതിന് രണ്ട് വട്ടം എങ്ങനെയാണ് ശിക്ഷ ലഭിക്കുന്നത്? അത് പോരഞ്ഞിട്ട് ആ പവർ ടീമിലുള്ള വ്യക്തികൾ ആരാണ് അവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ, പവർ ടീമിലുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം ജാസ്മിനാണ് പവർ ടീമിനെ ആരൊക്കെ വേണമെന്ന് പറഞ്ഞ് ഉണ്ടാക്കിയെടുത്തത്. അതിൽ കറക്റ്റ് ഗബ്രിയും മറ്റേ റസ്മിനും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ അർജുനും അപ്സരയും, ആ ഇവർ നാലുപേരെയാണ് നമ്മുടെ ജാസ്മിൻ പവർ ടീമിനായിട്ട് എടുത്തത്. അപ്പോൾ ഗബ്രിയും റസ്മിനും ടീമാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. നോറയായിട്ട് പുറത്ത് വെച്ച് ഇവരെല്ലാം കോൺവെർസേഷനും ഒരു പ്ലാൻ ചെയ്ത് കളിക്കേണ്ട ഒരു ഗെയിമാണ് അകത്ത് വന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജാസ്മിൻ എന്തുകൊണ്ട് സ്വയം തൻ്റെ ബെനിഫിറ്റിനും കൂടെ വേണ്ടി തന്നെയാണ് അവരെ എടുത്ത് പവർ ടീമിനകത്ത് ഇട്ടിരിക്കുന്നതെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ജിന്റോ എന്ന് പറയുന്ന വ്യക്തി പുറത്ത് വെച്ച് ഇവരുമായിട്ടുള്ള ഒരു പ്ലാനും കാര്യങ്ങളും ഉണ്ടായിരുന്നല്ലോ, അതെല്ലാം ഈ ഒരു രാവിലത്തെ ഒരു മോർണിംഗ് ടാസ്കിലൂടെ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇവർക്ക് എല്ലാവർക്കും ഇവരുടെ അടുത്ത് ദേഷ്യം കൂടുതൽ. എടാ, അന്ന് ഈ തെറിയും കാര്യങ്ങളെല്ലാം പറഞ്ഞതിനാണ് നീ ഇപ്പം പവർ ടീം ഇങ്ങനെ എവിക്ഷനിൽ ജിന്റോനെ എടുത്തിട്ടെന്നുണ്ടെങ്കിൽ ഗബ്രിയും അതിൽ പുറത്ത് പോകാൻ വേണ്ടി നിന്നൊരു വ്യക്തിയല്ലേ, രണ്ടുപേരും അല്ലേ പണിഷ്മെന്റ് കൊടുത്ത് പുറത്തോട്ട് കൊണ്ടുപോയത്. അപ്പം ഗബ്രിക്ക് പറയായിരുന്നു അത് വേണ്ട, അല്ലെങ്കിൽ ആ ഒരു റീസൺ വേണ്ട, ആ ഒരു പർട്ടിക്കുലർ ടൈം നടന്ന ഒരു സംഭവം ഇനി നമുക്ക് കണക്കാക്കണ്ട എന്ന് പറയായിരുന്നു. കാരണം ഗബ്രിയും അതിലുള്ളൊരു വ്യക്തിയാണ്. എന്നാൽ ഗബ്രി പറയുന്നുണ്ട് ജിന്റോ പുറത്ത് പോകണമെന്ന്. അപ്പൊ ജിന്റോ പുറത്ത് പോകണമെന്ന് ഗബ്രി പറയുന്നുണ്ട്. അന്ന് ലാലേട്ടൻ്റെ മുമ്പിൽ വെച്ച് ഗബ്രിയും പറയുന്നുണ്ട് ഞങ്ങൾ ഇനി അങ്ങനെ ഒന്നും ചെയ്യത്തില്ല, ഞങ്ങൾ നന്നായിട്ട് കളിക്കാം, മാങ്ങയാണ് തേങ്ങയാണെന്നൊക്കെ ഗബ്രിയും പറയുന്നുണ്ട്. എടാ, സത്യം പറഞ്ഞാൽ ജിന്റോൻ്റെ അവസ്ഥ ഇപ്പം ഈ വൈൽഡ് കാർഡ് എൻട്രീസും കൂടെ കാര്യങ്ങളെല്ലാവരും കൂടെ വന്നപ്പോഴത്തേക്ക് അളിയന് നെക്സ്റ്റ് എന്ത് ചെയ്യണമെന്നുള്ളൊരു പ്ലാൻ പോലും സത്യം പറഞ്ഞാൽ ഇല്ല കേട്ടോ. മാനസികമായിട്ട് ചെറുതായിട്ടൊന്ന് ഡൗൺ ആയ ഒരു രീതിയിലാണ് ഇരിക്കുന്നത് പാവം. അതിൻ്റെ കൂടെ ഇപ്പം നൂറ് വളരെ ശക്തമായിട്ട് ഇപ്പം ഈ പവർ ടീമിൻ്റെ കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കൊണ്ട് വന്നപ്പോഴത്തേക്ക് ഗബ്രി പറയുന്നുണ്ട് പഴയ കാര്യങ്ങളെല്ലാം നമ്മൾ മറന്നുകൊണ്ട് പുതിയൊരു ഇതാണ് നമ്മൾ തുടങ്ങുന്നതെന്ന് പറഞ്ഞ് കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ കൊണ്ടുവന്നായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ നോറ അടിച്ചങ്ങ് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പുതിയ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കൊണ്ടുവന്നെന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ രണ്ടുപേരെയും പിടിച്ച് പുറത്താക്കിയതാണ്, എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും തിരിച്ച് കയറി വന്നു. ആ ഒരു സംഭവത്തിനെ തന്നെ ബേസ് ചെയ്തിട്ട് നിങ്ങൾ എന്തിനാണ് പവർ റൂം എല്ലാവരും കൂടെ ചേർന്ന് ജിന്റോനെ എവിക്ഷനിലോട്ട് ഇട്ടത്? അപ്പം നിങ്ങൾ എല്ലാം മറക്കണമെന്ന് പറഞ്ഞിട്ട് ഇപ്പം വീണ്ടും നിങ്ങളെ മനസ്സിൽ നിങ്ങൾ ഗ്രഡ്ജ് വെച്ചുകൊണ്ട് തന്നെയാണ് എല്ലാവരുടെ അടുത്തും പെരുമാറുന്നത്. സത്യം പറഞ്ഞാൽ ഗബ്രിയുടെയും ഈ ജാസ്മിൻ്റെയും റസ്മിൻ്റെയും ഗെയിം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇല്ലെന്നുണ്ടെങ്കിൽ അർജുൻ ഈ അപ്സര ഇവരെ ഗ്യാങ്ങിൽ വന്ന് പെട്ട് നിൽക്കുകയാണ് ഇപ്പോൾ ഈ പവർ റൂമിൽ. അത് നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെടുന്നുണ്ടോ? നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റിലൂടെ ഒന്ന് പറയണം കേട്ടോ. അത് സത്യം അമ്മാതിരി വളരെ മോശമാണ്.
നൂറ് കറക്റ്റായിട്ട് എനിക്കിപ്പോൾ തോന്നുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവർക്കും ശത്രുവായിട്ടുള്ളത്, എല്ലാവരും കരച്ചില്ല അത് ഇതെന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും ശത്രുവായിട്ടുള്ളത് നോറയാണെന്നാണ് തോന്നുന്നത്. നോറ ഒരു ജെന്യൂനായിട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ സ്ട്രൈറ്റ് ആയിട്ട് ഇപ്പം നല്ല രീതിക്ക് കളിച്ച് മുന്നോട്ട് വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഏഹ് ഇത് മുന്നോട്ട് ഇങ്ങനെ തന്നെ പോവുകയാണെന്നുണ്ടെങ്കിൽ നോറയ്ക്ക് നല്ല ഒരു സപ്പോർട്ട് പുറത്തുനിന്ന് കിട്ടുന്നതായിരിക്കും. എന്തായാലും ഹേസൽ വ്ളോഗ്സിൻ്റെ അടുത്ത വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് മറക്കാതെ എൻ്റെ ചാനൽ സബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ bye, Haizel vlog signing off, bye.